ഹജ്ജിലെ അറഫ സംഗമം പൂർത്തിയാക്കി ഹാജിമാർ മുസ്ദലിഫയിലേക്ക് എത്തുകയാണ്. ഇന്ന് ഇവിടെയാണ് ഹാജിമാർ വിശ്രമിക്കുക. പിന്നീട് മിനായിലേക്ക് തന്നെ മടങ്ങും. വിവരങ്ങളുമായി മുസ്ദലിഫയിൽ നിന്നും അഫ്താബ് റഹ്മാൻ ചേരുകയാണ്.
ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമായ അറഫ ദിനത്തിലെ അവരുടെ കർമ്മങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് അറഫയിൽ നിന്നും ഹാജിമാർ മുസ്ദലിഫ എന്ന് പറയുന്ന ഇടത്താവളത്തിലേക്ക് എത്തുകയാണ്. നമുക്ക് പിറകിൽ കാണുന്നത് അറഫയിൽ നിന്നും മുസ്ദലിഫയിലേക്ക് എത്തുന്ന വഴിയാണ്. ആ വഴി നീളെ ഒരുപാട്, അതായത് ഏതാണ്ട് 20 ലക്ഷത്തോളം ഹാജിമാർ ഒഴുകിയെത്തുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇന്ന് ഹാജിമാരെല്ലാവരും തന്നെ മുസ്ദലിഫ എന്ന് പറയുന്ന ഈ ഇടത്താവളത്തിൽ തങ്ങുകയാണ് ചെയ്യുക. ഇന്ന് രാത്രി ഇവിടെയാണ് ഹാജിമാർ കഴിയുക. പ്രവാചകൻ മുഹമ്മദ് നബി ഹജ്ജ് കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് വിശ്രമിച്ച സ്ഥലം കൂടിയാണ് മുസ്ദലിഫ. അതോടൊപ്പം വരും ദിവസങ്ങളിൽ 3 ദിനങ്ങളിൽ ജംറയിൽ അവർക്ക് കല്ലേറ് കർമ്മമുണ്ട്. ഈ കല്ലേറ് കർമ്മത്തിനായുള്ള ചെറിയ കല്ലുകൾ ശേഖരിക്കുന്നത് മുസ്ദലിഫയിൽ വെച്ചാണ്. മുസ്ദലിഫയിൽ ആകാശം മേൽക്കൂരയാക്കിക്കൊണ്ടാണ് ഹാജിമാർ താമസിക്കുന്നത്. അതൊരു പക്ഷേ ലോകത്തെ അഷ്ടദിക്കുകൾ വരുന്ന എല്ലാ ഹാജിമാരും, അത് ചെറിയവനും വലിയവനും വർഗവും ദേശവും ഭാഷയും ഒന്നുമില്ലാതെ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എല്ലാ മനുഷ്യരും ഒരുപോലെ ആകാശം മേൽക്കൂരയാക്കി കിടന്നുറങ്ങുന്ന സ്ഥലം കൂടിയാണ് മുസ്ദലിഫ. ഇവിടെ വിശ്രമിച്ച ശേഷം നാളെ രാവിലെ മുതൽ ഹാജിമാർ വീണ്ടും മിനായിലേക്ക് മടങ്ങും. മിനായിൽ നാളെ ഹാജിമാർക്ക് തിരക്ക് പിടിച്ച കർമ്മങ്ങളാണുള്ളത്. ഇവിടെ നിന്നും മടങ്ങുന്ന ഹാജിമാർ നേരെ കല്ലേറ് കർമ്മങ്ങൾ പൂർത്തിയാക്കും. അതിനുശേഷം അവർക്ക് തവാഫ് ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾ ബാക്കിയുണ്ട്. അതിനുശേഷം സായി അഥവാ സഫ മർവ കുന്നുകൾക്കിടയിൽ പ്രയാണം പൂർത്തിയാക്കും. നാളെ ബലിപെരുന്നാൾ ദിനമാണ്, ബലികർമ്മമുണ്ട്. അതിനുശേഷം മുടി മുറിച്ച് ഹാജിമാർ നാളെ ഹജ്ജിൽ നിന്നും ഭാഗികമായി അവരുടെ കർമ്മങ്ങൾ പൂർത്തിയാക്കും, അല്ലെങ്കിൽ ഹജ്ജിന് അർദ്ധവിരാമമാകും. നാളെയാണ് ഹാജിമാർക്ക് ഏറ്റവും തിരക്ക് പിടിച്ച കർമ്മങ്ങളുള്ളത്. ഇന്ന് ഹാജിമാർ പൂർണ്ണമായും രാവിലെ മുതൽ അറഫയിലായിരുന്നു. ഉച്ച മുതൽ വൈകുന്നേരം വരെ അവർ അറഫയിലെ തമ്പുകളിലും മൈതാനങ്ങളിലുമായി പ്രാർത്ഥനകളിലായിരുന്നു. ആ പാപമോചന പ്രാർത്ഥനകളെല്ലാം നടത്തിക്കൊണ്ട് അതിനുശേഷം കാൽനടയായും മെട്രോ ട്രെയിനുകൾ വഴിയും ബസ് മാർഗവുമാണ് ആളുകൾ മുസ്ദലിഫയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാത്രി ഹാജിമാർ ഇവിടെ കഴിയും. അല്പനേരം മാത്രമാണ് കഴിയുക. വിശ്രമത്തിന് ശേഷം വീണ്ടും ഹാജിമാർ അവരുടെ കർമ്മങ്ങൾക്കായി മിനായിലേക്ക് മടങ്ങിപ്പോകും.